ഇപ്പൊ സഹായിച്ചിട്ട് പണ്ടൊരു ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ട് എനിക്ക് നേരിട്ട് വിളിക്കാൻ പറ്റില്ല വാടാ ഒന്നും പറയാൻ പറ്റില്ല അച്ഛനാവാൻ പറ്റുന്നുണ്ട് രാജമാണിക്യത്തിലൊക്കെ അതൊരു സൗകര്യമാണ് അതുപോലെ തീർച്ചയായിട്ടും അതിന്റെ അർഹം മാത്രല്ലേ ബസ് കണ്ടക്ടർന്ന് പറഞ്ഞ മൂവിയിലാണ് ഞാൻ ആദ്യം മമ്മൂക്കയുടെ ഉമ്മയാണത് എനിക്ക് സെക്കൻഡ് ടൈമാണ് പറഞ്ഞതൊക്കെ ഞാൻ മാസ് സിനിമകള് ഇല്ലെങ്കിൽ ആക്ഷൻ സിനിമകൾ എന്ന് പറയാൻ നേരം തന്നെ മലയാളികൾക്ക് ഓർമ്മ വരുന്ന ബിഗ് ബിയും ഭീഷ്മോറവും അപ്പൊ അതിന്റെ അകത്ത് ബിഗ് ബിയില് ഗോപി സുന്ദർ ചെയ്ത് വെച്ചിരിക്കുന്ന സ്കോർ എന്ന് പറയുന്നത് യോ ബിഗ് ബിന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നും വൈറലായിട്ടുള്ള ഒരു എന്താണ് സ്കോറാണ് അത് കഴിഞ്ഞ് ഭീഷ്മെ സുഷീൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ഇലയാണ്

നേരെ എക്സ്ട്രീം അറ്റത്താണ് ഇപ്പഴത്തെ ടർബോ വന്നത് അപ്പൊ ആദ്യം ഞാൻ വായനോട് പറഞ്ഞേട്ട എനിക്ക് കുറച്ച് ടൈം തന്നെ ഞാൻ നിന്ന് ഇറങ്ങി ഇതിലോട്ട് കേറാനുള്ള ടൈം തന്നെ എന്ന് പറഞ്ഞു പക്ഷെ ഗ്രാജുവലി ചെയ്തു വന്നു പിന്നെ പറഞ്ഞ പോലെ മാസ് പരിപാടി തന്നെയായിട്ട് വന്നിട്ടുണ്ട് പദ്ധതി കണ്ടു നോക്കിയിട്ട് പരിപാടികൾ ഉണ്ട് എനിക്ക് കൂടുതലും ജോണറാണ് പിന്നെ നമ്മൾ കുറച്ച് പെർക്കഷൻസ് ഒക്കെ റെക്കോർഡ് ചെയ്തായിരുന്നു സപ്തയില് അപ്പൊ അങ്ങനത്തെ പരിപാടികളും ഉണ്ട് മൊത്തത്തില് ടെക്നോളജി ഇല്ല പക്ഷെ കുറച്ച് പുതിയ സൗണ്ട്സ് ഇലക്ട്രോണിക്കലി നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് മറ്റേ മാനുവലി അല്ലേ അല്ലാതെ ഡിജിറ്റലി ഇതിലും അതെ

ശബരീഷ് ഇപ്പൊ ഈ മമ്മൂക്കയുടെ അനിയൻ സ്ഥാനത്തേക്ക് വരുന്ന കഥാപാത്രങ്ങൾ ചെയ്തവരൊക്കെ കുറച്ച് പേരെടുത്തിട്ടുണ്ട് ഇപ്പൊറഹ്മാനിൽ കാണാം ബിജു ബനോ കാണാം ജയറാമിൽ കാണാം അങ്ങനെ എല്ലാ ആളുകളിലും മമുക്കടെ അനിയൻ സ്ഥാനത്ത് അല്ലെങ്കിൽ കൂടെ ഉള്ള ആളാവുന്നതൊരു കരിയർ അപ്ഗ്രേഡാ ടർബത്തിന്റെ ഒരു അപ്ഗ്രേഡ് ആയിരിക്കും ആണെന്നല്ലേ പറഞ്ഞെ സന്തോഷം ശേഷം അറിയാം